കൊല്ലം ജില്ലയിലെ CPIക്കുള്ളിൽ കടുത്ത വിഭാഗീയതയാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ല കഴിഞ്ഞാൽ CPIക്ക് വളരെയധികം വേരോട്ടമുള്ള ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. നിരവധി നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ അത് കൃത്യമായി അറിയാനും കഴിയും. കൊല്ലം ജില്ലയിലെ പുനലൂർ നിയോജക മണ്ഡലവും ചടയമംഗലവും ഒക്കെ CPIയുടെ കൈവശമുള്ള സീറ്റുകളാണ്. കൃത്യമായി പറഞ്ഞാൽ CPIക്ക് വലിയ സ്വാധീന ശക്തിയുള്ള മണ്ഡലങ്ങളാണ്. CPIM വിജയത്തിലേക്ക് വരെ സ്വാധീനം ചെലുത്താൻ കഴിയും. ചടയമംഗലമൊക്കെ CPIക്ക് ഒരുപക്ഷെ തനിച്ച് മത്സരിച്ചാൽ പോലും ജയത്തോട് അടുക്കാൻ കഴിയുന്ന സീറ്റാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ഏതായാലും CPIയുടെ മുൻ നേതാവ് മന്ത്രിയായിട്ടുള്ള മുല്ലക്കര രത്നാകരൻ സി ദിവാകരനും അതോടൊപ്പം തന്നെ കൃത്യമായി CPIയിൽ ബിനോയ് വിശ്വത്തെ എതിർക്കുന്ന വിമതപക്ഷത്തേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ചടയമംഗലത്ത് 2006 മുതൽ 2021 വരെ പ്രതിനിധീകരിച്ചത് മുല്ലക്കര രത്നാകരനാണ്. 2006 പ്രയാർ ഗോപാലകൃഷ്ണനെ തോൽപ്പിച്ചുകൊണ്ട് 4500 വോട്ടുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം VS സർക്കാരിൽ കൃഷിമന്ത്രിയാകുന്നത്. 2011 23,000-ത്തോളം വോട്ടുകൾക്കാണ് അദ്ദേഹത്തിൻ്റെ ലീഡ് ഉയർത്തിയത്. 2016 അദ്ദേഹം വിജയിച്ചു. അന്ന് പരാജയപ്പെടുത്തിയത് വലിയ രീതിയിലുള്ള മാർജിനിലാണ്. 22,000 വോട്ടുകൾക്കാണ് കോൺഗ്രസ് നേതാവിനെ തോൽപ്പിച്ചത്. എം എ ഹസനെ പോലൊരു നേതാവിനെ ചടയമംഗലത്ത് തോൽപ്പിക്കുക, വലിയ രീതിയിലുള്ള ലീഡ് ഉയർത്തുക, മുല്ലക്കര രത്നാകരനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപ്രഭാവം കൂടി വോട്ടായി മാറുന്ന സാഹചര്യമാണ്. അദ്ദേഹത്തിനെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ വലിയ നീക്കങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം CPIയിൽ നിന്നും വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങളൊന്നും നേടിയെടുക്കാൻ ശ്രമിക്കാത്തൊരു വ്യക്തിയാണ്. വളരെ സാത്വികനായിട്ടുള്ളൊരു മനുഷ്യൻ, വളരെ വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും ബോധവുമുള്ളൊരു വ്യക്തി, പുസ്തകങ്ങൾ രചിക്കുന്നൊരു വ്യക്തി, അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിഗമനം. എന്നാൽ ഇപ്പോഴത്തെ MLA ആയിട്ടുള്ള മന്ത്രിയായിട്ടുള്ള ജെ ചിഞ്ചുറാണി അവരുടെ ഏകാധിപത്യ നിലപാടും അവർ സ്വീകരിക്കുന്ന നയങ്ങളുമൊന്നും പരിപൂർണമായി അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ മന്ത്രിയായ GR Anil ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ഒരു താൻപോരിമയുണ്ട്. CPI എന്തോ അവരുടെ ഒപ്പമാണ് എന്നുള്ള രീതിയിലുള്ള നയം, ഒരു ആഠ്യത്വം, അതിനെ പൊളിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കം സി ദിവാകരൻ അടക്കമുള്ളവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, KE Ismail അടക്കമുള്ളവർ CPIയുടെ തിരുത്തൽ ശക്തിയായി നേരത്തെ തന്നെ വലിയ തോതിൽ വിമതസ്വരം ഉയർത്തിയിട്ടുള്ളതാണ്. പക്ഷേ അതൊക്കെ പെട്ടെന്ന് തന്നെ കെട്ടടങ്ങി എന്ന രീതിയിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ അതിങ്ങനെ തീക്കനൽ പോലെ, ഉമ്മിത്തീ പോലെ ആളിക്കത്താൻ സാഹചര്യം അനുകൂലമാക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുല്ലക്കര രത്നാകരൻ ചടയമംഗലത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിന്നാൽ വിജയമുറപ്പാണ്. അദ്ദേഹത്തിൻ്റെ സൗമ്യതയും വ്യക്തിപ്രഭാവവും ഒക്കെ മികച്ച രീതിയിലേക്കുള്ള ഒരു ലീഡിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോകും എന്നത് പ്രാധാന്യമുള്ളതാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഓരോ സീറ്റും കോൺഗ്രസിനും UDFിനും പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇതൊരു ജീവൻ മരണ പോരാട്ടവുമാണ്.